Coach Ivan Vukomanovic is something special. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് മാത്രമല്ല, താരങ്ങൾക്കും ഇവാൻ വുക്കോമാനോവിച്ച് എന്ന പരിശീലകൻ വെരി വെരി സ്പെഷ്യൽ ആണ്. കാരണം ഇതുവരെ ഉണ്ടായിരുന്ന പരിശീലകർക്കെല്ലാം ഇല്ലാത്ത എന്തോ ഒന്ന്, സം എക്സ്ട്രാ ഫാക്ടർ നമ്മളുടെ ഇവാൻ വുക്കോമാനോവിച്ച് എന്ന പരിശീലകനുണ്ട്. അത് ആരാധകർക്ക് മാത്രമല്ല, താരങ്ങൾക്കും അങ്ങനെ തന്നെയാണ് പ്രതീതമാകുന്നതെന്നാണ് പ്രീതം കോട്ടാൽ എന്ന് പറയുന്ന ഇന്ത്യൻ ഫുട്ബോളിലെ one of the most successful player പറയുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോടൊപ്പം വേണ്ടതെല്ലാം നേടിയിട്ടുള്ള, പൂനെക്ക് വേണ്ടി കളിക്കുമ്പോഴും വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള, പൂനെക്ക് വേണ്ടിയിട്ടായിരുന്നോ ഡൽഹി ഡൈനാമോസിന് വേണ്ടിയിട്ടാണോ, ഏതായാലും ജേഴ്സിയുടെ കാര്യം മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ആർക്ക് വേണ്ടിയിട്ടാണെങ്കിലും കളിച്ച കാലത്തെല്ലാം നേട്ടങ്ങൾ മാത്രം സ്വന്തമാക്കിയിട്ടുള്ള ഈ പ്രീതം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമാനോവിച്ചിനെ കുറിച്ച് പറയുന്നതാണ്. ഇവാൻ വുക്കോമാനോവിച്ച് വളരെ ഗ്രേറ്റ്, മഹാനായിട്ടുള്ള ഒരു കോച്ചാണ്. അദ്ദേഹത്തിന്റെ പരിശീലനത്തിന്റെ സ്റ്റൈൽ, ഇന്റൻസിറ്റിയുടെ തീവ്രത എന്ന് പറയുന്നത് മറ്റുള്ള പരിശീലകരിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ്. ഞാൻ ഇതുവരെ അനുഭവിച്ചിട്ടുള്ള പരിശീലകരിൽ നിന്നും വളരെ തീവ്രത നിറഞ്ഞ വേറിട്ട ഒരു അനുഭവമാണ് ഇവാൻ വുക്കോമാനോവിച്ച് നൽകിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ടീമിനോടുള്ള ആത്മാർത്ഥതയും സമർപ്പണവും വളരെ വലുതാണ്. അതിനോടൊപ്പം അദ്ദേഹം നൽകുന്ന വൈകാരികമായിട്ടുള്ള പിന്തുണ, ഇമോഷണൽ സപ്പോർട്ടും എടുത്തു പറയേണ്ടതാണ്. ടു ബി ഫ്രാങ്ക്, ഇവാൻ വുക്കോമാനോവിച്ച് എന്ന പരിശീലകൻ ഇറീപ്ലേസബിൾ ആണ്. അദ്ദേഹത്തിന് പകരം വെക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന് പകരം വേറെ ഒരാളെ കൊണ്ടുവന്ന് റീപ്ലേസ് ചെയ്യാൻ പറ്റിയ പോലെ ഒരു ഇറീപ്ലേസബിൾ പ്ലെയർ അല്ല നമ്മുടെ ഇവാൻ വുക്കോമാനോവിച്ച് എന്നാണ് പ്രീതം പറയുന്നത്.